Empuraan.
ആ, കണ്ടു കണ്ടു, അടിപൊളി സിനിമ. പറയല്ല, അടിപൊളി.
സൂപ്പർ, ഒന്നും പറയാനില്ല. സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു.
ആ, കുഴപ്പമില്ല, പക്ഷെ ഇത്തിരി കുറച്ച് ലാഗിങ് ആയി പോയി. ഫസ്റ്റിന്റെ വയലൻസ് ഭയങ്കരമായിരുന്നു. എന്നാലും കൊള്ളാം, മോഹൻലാലിന്റെ ആക്ടിങ്.
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ആക്ച്വലി കുറെ നെഗറ്റീവ് കമന്റ്സ് കേട്ടല്ലോ, അപ്പൊ കുറച്ച് ടെൻസ്ഡ് ആയിരുന്നു എന്തായിരിക്കും എന്ന്. പക്ഷേ സിനിമ അടിപൊളി.
അടിപൊളി പടമാണ്, കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗ് ഉണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ സെക്കൻഡ് ഹാഫ്
നല്ല മൂവിയാ, അടിപൊളി. കുറെ നെഗറ്റീവ്സ് ഒക്കെ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല. പിന്നെ എക്സ്പെക്ടേഷനോട് കൂടെ വന്ന ഇതായി എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളും എക്സ്പെക്ടേഷൻ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എക്സ്പെക്ടേഷൻ തകർന്നു പോകാൻ മാത്രം ഒന്നുമില്ല. അടിപൊളി മൂവിയാ.
നല്ലായിരുന്നു, സൂപ്പർ ആയിരുന്നു. ഇച്ചിരി ഇച്ചിരി കുറച്ചും കൂടെ സ്റ്റോറി റിവീൽ ചെയ്യാൻ പറ്റുന്ന പോലെ തോന്നി, കുറച്ച് ഇൻകംപ്ലീറ്റ് ആയിട്ട് പോലെ തോന്നി. പക്ഷെ എന്നാലും നല്ലായിരുന്നു. മോഹൻലാലിന്റെ ആക്ടിങ് എല്ലാം പൊളിയായിരുന്നു.
അടിപൊളി സിനിമയായിരുന്നു. ലാലേട്ടന്റെ ഭയങ്കര ഫാനാ. ഒരേ ഇടി സെയിം പഞ്ചൊക്കെ ആയിരുന്നു. അടിപൊളിയായിരുന്നു.
ഫസ്റ്റ് ഹാഫ് ഒക്കെ നമുക്കൊരു ഹോളിവുഡ് കറക്റ്റ് അതേപോലെയാ. എന്നിട്ട് ഞാനാണെങ്കിൽ തിയേറ്റർ എക്സ്പീരിയൻസ് കുറച്ച് പോരായിരുന്നു. ആക്ച്വലി ആൾക്കാരുടെ ബഹളം കുറച്ച് കുറവായിരുന്നു. സിനിമ
ലാലേട്ടന്റെ അഭിനയത്തെ പറ്റി പറയാനൊന്നുമില്ല, ഒരു രക്ഷയില്ല. മാസ് തന്നെ, വൻ മാസ്.
പിന്നെ പൃഥ്വിരാജിന്റെ എൻട്രി എല്ലാം നല്ലായിരുന്നു, നല്ലായിരുന്നു, സൂപ്പർ ആയിരുന്നു. സിനിമാറ്റോഗ്രാഫി എല്ലാം സൂപ്പർ ആയിരുന്നു.
എല്ലാരും നന്നായിട്ടുണ്ട്. മഞ്ജു വാര്യരൊക്കെ എടുത്തു പറയണം, സൂപ്പർ.
അടിപൊളി. അവസാനം സോറി, എല്ലാം ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആണ്. ആ ഇന്റർവെല്ലിന് മുന്നത്തെ ഒരു നമുക്കൊരു എന്താ പിന്നെ ഇതാക്കില്ല, ഭയങ്കര വെയിറ്റ് ചെയ്യിക്കുന്ന അങ്ങനത്തെ നല്ല ഭയങ്കര ട്വിസ്റ്റ് ഉള്ള അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ മൈൻഡ് ബ്ലോയിങ്. ഞാൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഫുള്ള് ഇങ്ങനെ ഒരു ഇതായിട്ട് ഇരുന്നോണ്ട് നല്ലായിരുന്നു.
എമ്പുരാൻ വേറെ ലെവലാണ്, ലൂസിഫറായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഡെഫിനറ്റ്ലി.
പൊളിറ്റിക്സ് ആണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല.
ഇപ്പൊ ഈ ഇതില് മഞ്ജു വാര്യർ കയറി വന്നു, അപ്പൊ നല്ല രസമുണ്ടായിരുന്നു.
ലൂസിഫറാണോ എമ്പുരാനാണോ?
എമ്പുരാൻ തന്നെയാണ് ബെറ്റർ. ലൊക്കേഷൻസ് കുറെ കവർ ചെയ്തിട്ടുണ്ട്. ലാലേട്ടനെ പ്ലേസ് ചെയ്ത രീതിയിലെല്ലാം നല്ലതാണ്.
ഇങ്ങനെ മലയാളത്തില് എന്തിനാ വിവാദങ്ങളൊക്കെ സിനിമയില്? സിനിമ കാണുക, അതൊരു എന്റർടൈൻമെന്റ് അല്ലേ? അല്ലാതെ വിവാദം അതിലുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ കുറെ മുമ്പ് നടന്നു, അതൊക്കെ നമുക്കറിയാം എന്താന്ന്. സിനിമ കാണാ, അത്രേ ഉള്ളൂ. അത് നന്നായിട്ടുണ്ട്. മലയാളത്തിൽ ഇങ്ങനെ ഒരു സിനിമ ആദ്യമായിട്ടാണ്. പൃഥ്വിരാജ് പൊളിച്ചു.
ലാലേട്ടൻ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
കുറെ നെഗറ്റീവ്സ് വരുന്നുണ്ടല്ലോ.
നെഗറ്റീവ്സ് മേ ബി പർട്ടിക്കുലർ അതറിയില്ല. അത് മൂവിനെ മൂവി ആയിട്ട് എടുക്കണം, അങ്ങനത്തെ ആവശ്യമില്ല.
ലാലേട്ടനോട് പൃഥ്വിരാജാണോ?
അങ്ങനെ പറയാൻ പറ്റില്ല. Prithviraj as a director did a brilliant job.
ലൂസിഫറിന് എത്ര പടം?
ചിലവർക്ക് ലൂസിഫറാന്ന് പറയണം, പക്ഷെ എനിക്കറിയില്ല, എനിക്കിതാ ഇഷ്ടപ്പെട്ടത് ഇതാ.